muvattupuzha യിലെ സി പി ഐയുടെ സമുന്നത നേതാവായിരുന്ന കാനം വിജയന്റെ ആറാമത് ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. കാനം വിജയന്റെ വസതിയിൽ നടന്ന അനുസ്മരണ പരിപാടികൾ മുൻ M L A Babu Paul ഉദ്ഘാടനം ചെയ്തു.
സി പി ഐയുടെ muvattupuzha യിലെ സമുന്നത നേതാവും പ്രവർത്തകനുമായിരുന്ന കാനം വിജയന്റെ ആറാമത് ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. കാനം വിജയന്റെ വസതിയിൽ നടന്ന അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും മുൻ M L A Babu Paul ഉദ്ഘാടനം ചെയ്തു. muvattupuzha വിവിധ സാമൂഹിക സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും അമരത്തുണ്ടായിരുന്ന ആളാണ് കാനം വിജയൻ. സി പി ഐയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിരവധി സംഭാവനകളാണ് കാനം വിജയൻ നൽകിയിട്ടുള്ളത്. ദിനാചരണ പരിപാടിയിൽ സി പി ഐ muvattupuzha മണ്ഡലം സെക്രട്ടറി അലിക്കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ പ്രവർത്തകരായ കെ എ നവാസ്, സീന ബോസ്, രാധാകൃഷ്ണൻ, ബിനീഷ് കുമാർ, പ്രവർത്തകർ, പ്രദേശവാസികൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.